നമ്മൾ അല്ലു അർജുനും രശ്മികയാണ് പോട്ട് മക്കളെ ബാക്കിൽ. ഏയ് വാ. അങ്ങനെ പുഷ്പാറ്റുവിൻ്റെ ഭാഗമായിട്ട് കൊച്ചി ലുലു ഹയാത്തിൽ അല്ലു അർജുനും രശ്മിക്കും വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫാൻസ് മീറ്റ് എന്നുള്ള ലെവലിലേക്ക് എല്ലാവർക്കും ക്ഷണം ഉണ്ടായിരുന്നു മലപ്പുറത്ത് നിന്ന്, കോൾ കേരള ലെവലിൽ. അപ്പോൾ നമ്മൾ അല്ലു ബോയ്സിൻ്റെ ഒപ്പം മലപ്പുറം അല്ലു ബോയ്സിൻ്റെ പോകാനുള്ള പരിപാടിയില്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ച് നേന്ത്രപ്പായും കുറച്ച് ഫ്രൂട്ടിയൊക്കെ ആയിട്ട് ചെറിയൊരു സ്നാക്സ്, ഏയ് നമ്മളെ മലപ്പുറത്തെ കാരണന്മാരാട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് നൈസായിട്ടൊന്ന് വിതരണം ചെയ്ത്. ഒരു കാലത്ത്, അതായത് നമ്മൾ സ്കൂൾ പഠിക്കുന്ന കാലം മുതൽ നമ്മൾ അല്ലുവിൻ്റെ കൂടെ അല്ലുവിനെ ഇഷ്ടപ്പെട്ടാണ് സിനിമകൾ കണ്ടൊക്കെ നടക്കുന്ന സമയത്ത് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഇപ്പോൾ ഇതുകൊണ്ട് ബെനിഫിറ്റ്, എന്താണ് ഇത് കിട്ടുന്നത്. ഇത് പ്യുവർ എൻ്റർടൈൻമെൻ്റ് ആണ്. പിന്നെ ഇതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ, ഓ റിയാസിൻ്റെ അടി നിങ്ങൾ അങ്ങനെ ഏതായാലേ ടോയ്ലറ്റ് കയറി പോണ വഴിക്കുന്ന കുറച്ച് ഫ്ലക്സും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് കയറ്റി. പിന്നെ ഇതാക്കണോ നിന്ന് അറുമതിക്കുക. ഇതൊക്കെ തന്നെയാണ് മക്കളെ ലൈഫ് എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ബാക്കി വരുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള നിമിഷങ്ങളൊന്നാണ്. അങ്ങനെ എന്തായാലും നോക്കിയില്ല ചെക്കന്മാരപ്പം നമ്മളും പാടങ്ങോട്ട് കൂടി. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്കിതുകൊണ്ട് എന്താണ് സമ്പാദ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ നമ്മുടെ സമ്പാദ്യം എന്ന് പറയുന്നത്. അങ്ങ് ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള നമ്മുടെ സൗഹൃദങ്ങൾ, അത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേയുള്ള സൗഹൃദങ്ങൾ അതേപടി തുടരുന്നു. പുതിയ പുതിയ സൗഹൃദങ്ങൾ പങ്കുവെക്കുന്നു, പുതുതായിട്ടുണ്ടായിട്ട് വരുന്നു. ഇതൊക്കെ തന്നെ നമ്മളിതിൻ്റെ ബാലൻസ് എന്ന് പറയുന്നത്. അതിൽ ചെറിയൊരു ഏടാണ് മലപ്പുറം എന്ന ഈ സൗഹൃദത്തിൻ്റെ ഈ സാമ്രാജ്യം. ഇതുപോലുള്ള പത്ത് പതിനാല് ജില്ലയിലുണ്ട്. അങ്ങനെ എന്തായാലും ഇൻ്റർവെല്ലിന് ഫുഡൊക്കെ കഴിച്ച് പയ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നൈസിൽ ചെക്കൻ്റെ ഒരു പടകെട്ട് അതങ്ങോട്ട് ചില്ലടിച്ചിരിക്കാൻ നേരത്താണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടിയിട്ട് ബോൾഗാട്ടിക്ക് തൊട്ട് എത്തിന് മുന്നേ വൈപ്പിൽ നമ്മൾ ഫുഡ് അടിക്കാൻ കയറിയത്. ഒരു പത്തൊൻപതോളം സീറ്റ് കപ്പാസിറ്റി ഒരു ഹോട്ടലാണ് കയറി, ഒന്നും നോക്കില്ല. പിന്നെ എല്ലാവരും കൂടിയിട്ടുള്ള സംസാരവും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്കുള്ള നൈസിലൊരു ഫുഡിങ്ങും റിയാസ് അടിച്ച് കയറ്റുന്ന ഔട്ടിയെ. ഏതായാലും എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി. ചിക്കൻ ബിരിയാണിയും ചിലർ ഫ്രൈഡ് റൈസും ചിലർ അതിൻ്റെ ഇടയിൽ തന്ത വൈബ്സാർ സാമ്പാറും ചോറും എല്ലാവരും കാണാനല്ല നമ്മൾ മുട്ടുവേദനയും കണ്ടാവുമല്ലോ ഏത്. ഏതായാലും ബോൾഗാട്ടിക്ക് ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ലാഗ് വന്നപ്പോൾ നമ്മളെന്ത് ചെയ്ത് മറൈൻ ഡ്രൈവ് വന്നിട്ട് കയറി. അങ്ങനെ മറൈൻ ഡ്രൈവ് കയറി അവിടുന്ന് നേരെ നമ്മൾ കുറച്ച് സമയം ചില്ലടിച്ചിട്ട് ബോൾഗാട്ടിൻ്റെ ഫ്രണ്ടേജിലെത്തി. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ ചെക്കൻ ലാൻഡ് ചെയ്യാൻ വൈകി. അങ്ങനെ എന്തായാലും കാത്തിരിപ്പിനൊടുവിൽ ചെറിയൊരു ഫോട്ടോ എടുക്കാൻ നോക്കി, അപ്പോൾ അത് വീഡിയോ ആയി മാറി. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ റിസൾട്ട് എന്ന് പറയുന്നത് ഇതേണ്ട ഈ കാണുന്നത്. അങ്ങനെ കൊച്ചി എയർപോർട്ടിൽ അല്ലു ലാൻഡ് ചെയ്തു. ഇനി വരവാണ്.
ആ ഒരു ഗ്യാപ്പിൽ കഴിഞ്ഞ പതിനാല് വർഷത്തോളമായിട്ട് ഫോണിലൂടെ മാത്രം സംസാരിച്ച് നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടു. ടോട്ടൽ രണ്ടായിരം പാസ്സാണ് കേട്ടോ ഇവൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സ്നാക്സും ചായയും കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്ത് പോയി. ആ വരുന്നു, യെസ് that is coming.
ഈ ബെൻസിലാട്ട ചെക്കനുള്ളതേ ആ കൊണ്ട് രശ്മിക മന്ദാന. അങ്ങനെ അല്ലു ഗ്ലാസ് ഓപ്പൺ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഏതായാലും ഈ ഫാൻസിനെ കണ്ടപ്പോൾ മൂപ്പർക്കൊരു സന്തോഷം, മൂപ്പർ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. അങ്ങനെ നമ്മളെ പാസ് കിട്ടി, ഒരു ചെക്കിങ് കഴിഞ്ഞു. വൻ സെറ്റപ്പാട്ടോ. ഹയാത്തിലായതുകൊണ്ട് തന്നെ ഫൈവ് സ്റ്റാർ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ സുരക്ഷ നല്ലോണം ഉണ്ട്. ഇത് രണ്ടാമത്തെ ചെക്കിംഗ് ആണ്. ഇനി ഇതാ പോകുന്നു, വൻ സെറ്റപ്പിലാണ് കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി മൂന്നാമത്തെ ചെക്കിങ്. അങ്ങനെ എല്ലാ ചെക്കിങ്ങുകളുടെ കടമ്പകളും കഴിഞ്ഞ് നേരെ ഹാളിലോട്ട്. That is Pushpa to the rule. അങ്ങനെ പാസ് കൊടുത്ത് ഇനി നമ്മൾ ഏകദേശം ഫ്രണ്ടേജിൽ തന്നെ നമുക്ക് സീറ്റ് കപ്പാസിറ്റി കിട്ടി. ഏകദേശം ആളുകളൊക്കെ അങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുന്നു. ഉണ്ടല്ലേ?
ഇതിന് ഏറ്റവും വലിയ കയ്യടി കൊടുക്കേണ്ടത് നമ്മുടെ അഫോ എന്ന് പറഞ്ഞ സംഘടനക്കാണ് കേട്ടോ. കാരണം അഫോയുടെ സ്റ്റേറ്റ് കമ്മിറ്റി, അല്ലു അർജുൻ ഫാൻസിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി, കാരണം അവരാണ് ഈ പരിപാടി ഇത്ര ഗംഭീരമായിട്ട് പ്രസൻറ്റ് ചെയ്തത്.
അങ്ങനെ എല്ലാ ജില്ല ജില്ലയിൽ നിന്നുള്ള അല്ലു ബോയ്സും ഉണ്ട്. ഉണ്ടല്ലേ? നമ്മളെ മലപ്പുറം ടീംസാണ് ഈ കാണുന്നത്. അങ്ങനെ ഇടുക്കിയുണ്ട്, കാലിക്കറ്റുണ്ട്, കണ്ണൂരുണ്ട്, കൊച്ചിയുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്. അതാക്കുന്നത് ഏത് ടീംസാണെന്ന് അറിയില്ല. അല്ലുവിൻ്റെ ചെറിയ പ്ലക്കാർഡായിട്ട് സ്പെല്ലിംഗ് ഒക്കെ പിടിച്ചുകൊണ്ട്. എന്തായാലും സംഭവം ആകെ സൗണ്ടും പാട്ടും കുത്തൊക്കെ ഇട്ട് ആർമാദിക്കണ പരിപാടി. ഫംഗ്ഷൻ തുടങ്ങി. ഏകദേശം ഒരു ഏഴ് ഏഴായപ്പോൾ ചെറിയ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ അവതാരകൻ അതിൻ്റെ അടിയിൽ ക്രൗഡിലോട്ടൊന്ന് വന്ന് ഒന്ന് പുള്ളാക്കാൻ വേണ്ടിയിട്ട് കാണി ചെക്കന്മാരൊക്കെ ഒന്നേ പുൾ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി. അങ്ങനെ എല്ലാവരും ഹാപ്പി. അങ്ങനെ ഇനി വെയിറ്റിങ്ങിലാണ്. ഒരു എട്ട് എട്ടര ആയപ്പോൾ ഇതാ പുഷ്പയുടെ വരവാ, പുഷ്പരാജിൻ്റെ വരവ്, entry, it's a mass entry. അങ്ങനെ എല്ലാവരുടെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവൻ അവതരിച്ചു. യെസ്, ഐഷ് വാ, ആ നോക്കിയാണ് ഈ ഇരിക്കണത് ബ്ലാക്കും ബ്ലാക്കും ഇട്ടിട്ട്. നമ്മളതിൻ്റെ അടിയിൽ കൂടെ നമ്മളെ സുഹൃത്ത് ബൗൺസേഴ്സ് ഉണ്ടായിരുന്നു, അവരെ വഴി ഒന്ന് ഫ്രണ്ടായി കയറി തൊട്ടടുത്ത് കാണാമല്ലോ, ഇതൊക്കെ ഒരു അവസരമല്ലേ ഉള്ളൂ. അങ്ങനെ ഏതായാലും രശ്മിക സ്റ്റേജിൽ കയറി. നെക്സ്റ്റ് അല്ലുവിനൊരു കീടിലൻ ജാതിയിൽ ഇൻട്രോ കൊടുത്തു. ജിസ്ജോയ് സംസാരിച്ചു, പ്രൊഡ്യൂസർ സംസാരിച്ചു. ആ വരുന്നു അല്ലു, ആ പോണം. പിന്നെ മൂപ്പരും മൂപ്പര് അത്രയും കേരള ഓഡിയൻസ് അത്രയും സപ്പോർട്ട് ചെയ്യേണ്ട ആളാണ്. അതുകൊണ്ടാണ് ഇന്ന് ശരിക്കും ഇന്ന് ഇങ്ങനത്തെ ഒരു ഇവൻറ്റിൽ ഓൾ കേരള അല്ലു ബോയ്സിന് പങ്കെടുക്കാൻ പറ്റി. കാരണം ആകെ രണ്ടായിരം സീറ്റ് കപ്പാസിറ്റി ഉള്ളതിൽ എല്ലാ ജില്ലക്കാരും അടങ്ങിയിട്ടുള്ള ഒരു ഫാൻസ് മീറ്റാണ് മൂപ്പര് വെച്ചത്. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു രൂപ പോലും ചിലവില്ല, ഫുൾ അവരാണ് ഇതിൻ്റെ പാസും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഫുൾ ഹാപ്പി മൂഡ്. നേരെ പിന്നെ നാട്ടിലോട്ട്. ഓ ഭയങ്കര ക്ഷീണത്തിൽ, ആ ക്ഷീണത്തിൻ്റെ അടക്ക് പോലും അവരുടെ ഇടയിൽ കൂടെ ചെറിയ ചവിട്ടുകുത്തും പാട്ടും പരിപാടിയൊക്കെ ആയിട്ട്. കാരണം പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ പത്ത് പത്തര, ആൾക്കൊക്കെ നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. അങ്ങനെ ഏതായാലും നല്ല രണ്ട് പാട്ടൊക്കെ പാടിയിട്ട് ഒരു ഹാപ്പി എൻഡിങ്.